ഇന്ന് ഭാരതം എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിലാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഒരു രാഷ്ട്രമെന്ന നിലയ്ക്ക്, അതിനുപരി ഒരു റിപ്പബ്ലിക് എന്ന നിലയ്ക്ക് ഭാരതം വളരെയധികം പുരോഗതി നേടിക്കഴിഞ്ഞിരിക്കുന്നു ഈ ചുരുങ്ങിയ കാലയളവിൽ. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളർന്നിരിക്കുന്നു. അനതിവിദൂര ഭാവിയിൽ മൂന്നാമത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി നമ്മൾ മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നേട്ടങ്ങളൊക്കെ, ഇതിനോടനുബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ നമ്മൾ വളരെ സന്തോഷകരമായ സംഗതിയാണെങ്കിലും ഇപ്പോഴും പലയിടങ്ങളിലും പല പ്രശ്നങ്ങളും നമ്മളെ അഭിമുഖീകരിക്കുന്നുണ്ട്. ലോകം വളരെ സങ്കീർണതകൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് യുദ്ധങ്ങൾ നമ്മളെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകമഹായുദ്ധത്തിലേക്ക് തന്നെ നയിച്ചേക്കാവുന്ന ബുദ്ധിമുട്ടുകളാണ് ലോകം അഭിമ അഭിമുഖീകരിക്കുന്നത്. യുദ്ധം ഒരു വശത്ത് നടക്കുമ്പോൾ അത് ഉളവാക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. എല്ലാം വന്നവസാനിക്കുന്നത് സാധാരണക്കാരന്റെ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാണ്. ഈ ഒരു വേളയിൽ ഭാരതം ഒട്ടാകെ ഒന്നായി, ഒരു ജനതയായി കൈകോർത്ത് മുന്നോട്ട് നീങ്ങേണ്ട അവസ്ഥയാണ് ഉള്ളത്. നമുക്ക് ഇന്ന് ഒരു ദൃഢനിശ്ചയമെടുക്കാം. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, നമ്മുടെ റിപ്പബ്ലിക്കിന്റെ സകല വിധത്തിലുള്ള നന്മകൾക്കും വേണ്ടി നമുക്ക് ഒത്തുചേരാം, അണിചേരാം, വേണ്ട വിധത്തിൽ പ്രവർത്തിക്കാം. നമ്മളിൽ അർപ്പിതമായ ഒരു നാഗരികൻ എന്ന നിലയിൽ നമ്മളിൽ അർപ്പിതമായ എല്ലാ ഉത്തരവാദിത്വങ്ങളും നമുക്ക് ഏറ്റെടുക്കാം. ഈ രാജ്യത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തിയായി മാറ്റാൻ നമുക്ക് ഒത്തൊരുമിച്ച് ശ്രമിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല റിപ്പബ്ലിക് ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.